അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. നമുക്കിതിന് ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റാണെന്നുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കന് ഒരുപാട് വലുതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യരുത് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലോണം നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇട്ട് കൊടുക്കണില്ല. ഇത്രയും സാധനങ്ങളും മതി കേട്ടോ. നമുക്ക് ഇപ്പോൾ തന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റോ ഗരം മസാലയോ അങ്ങനത്തെ ഒരു സാധനവും ഇല്ല. പക്ഷേ അതൊന്നും ഇട്ടില്ല വെച്ചിട്ട് ഈ ചിക്കന് ടേസ്റ്റ് ഇല്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചിക്കന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു തവണയെങ്കിലും എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ തേച്ചതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, തീരെ ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ അതാ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട. ഈ ഒരു കിലോ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ടാവും, അത്രയേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഇതിൽ വെളിച്ചെണ്ണ ബാക്കി തന്നെ ഇക്കാരം നമ്മളിത് മുഴുവനും ഫ്രൈ ആക്കി വന്നാലും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇത് ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണ മാതിരി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഇത് അടച്ച് വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. പിന്നെ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുത്തതിന് ശേഷം നല്ലോണം തിരിച്ച് മറിച്ചൊക്കെ ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കണ കാര്യത്തിൽ മറക്കരുത്, അടി പിടിക്കാൻ ചാൻസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തുക്കണ ഇളക്കി ഇളക്കി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. അപ്പോൾ ഞാൻ കുറച്ചൊരു നൂറ്റൻപത് ഗ്രാമോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ടാവും. അതൊന്ന് ഇതേമാതിരി ഇടിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. അരിഞ്ഞെടുക്കരുത്. അതേമാതിരി മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കരുത് കേട്ടോ. ഇതേമാതിരി അമ്മിമ്മലോ ഇത് ഇടിക്കല്ലിലോ എന്തെങ്കിലും വെച്ചിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ചിക്കനിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കനിൽ നിന്ന് ഊറി വന്ന വെള്ളമൊക്കെ നല്ലോണം വറ്റിയിരിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഈ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ തന്നെ നല്ല മണം വരും കേട്ടോ.
ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ചിക്കന് മൊരിയണീൻ്റെ ഒരു പ്രത്യേക മണം ഉണ്ടല്ലോ, നല്ല നമുക്കിപ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നണം അങ്ങനത്തെ ഒക്കെ ഒരു സൈസ് മണം വരും. പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോൾ ഈ ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ശരിക്കും ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, ആ ഒരു കളർക്ക് വരണം ചിക്കന്. അതേമാതിരി വെന്തും വരണം കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണെന്ന് വെച്ചാലും ചിക്കന് വേവാതിരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണ കാര്യം മറക്കരുത് കേട്ടോ. അത്ര ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ, വേറൊന്നും ഇതിൽ ശ്രദ്ധിക്കാനില്ല കേട്ടോ. അപ്പോൾ ഈ അടിഭാഗത്തൊക്കെ ഇതങ്ങനെ മൊരിഞ്ഞ് വരുന്നത് അത് നമ്മൾ നല്ലോണം ഈ ഇളക്കി കൊടുക്കണ കയ്യിലോ സ്പൂണോ കോരി എന്തെങ്കിലുമൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അതിന് ഭയങ്കര ടേസ്റ്റാണ് ആ മൊരിഞ്ഞ ആ ഒരു സംഭവത്തിന് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. ഇത്രയും ആയാൽ മതി കേട്ടോ. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ചിക്കനെ ഫ്രൈ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാകത്തിലാണ് എടുക്കണത്. അപ്പോൾ ഈ പാകത്തിൽ തന്നെ എടുക്കണം എന്നൊരു ഇതുമില്ല. ഇതിലും മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് ചിക്കൻ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കട്ടോ. പിന്നെ നമുക്കിത് ഈ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള എണ്ണയിൽ തന്നെ ഒരു കാര്യം കൂടി ചെയ്തെടുക്കാണ്ട് ചിക്കൻ ഫ്രൈ ഇത്രമാത്രം ചെയ്തെടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് നിർത്തട്ടോ. നമുക്ക് ഒരുപാട് ചിക്കനൊക്കെ പൊരിക്കാണ്ടാവുമ്പോൾ ഈ ഒരു ഐഡിയ പരീക്ഷിക്കാവുന്നതാണ്. കുറച്ച് എണ്ണ ചിലവാവുള്ളൂ, ഒരുപാട് എണ്ണ ചിലവാവുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ ടേസ്റ്റിന് കുറവുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇതേമാതിരി ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്തെടുക്കട്ടോ. ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണയിൽ ഇത്രയും വെളിച്ചെണ്ണ നമുക്ക് ബാക്കിയായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്ത് ഇനി നമ്മൾ ഈ ഒരു മസാല ചേർന്നിട്ടുള്ള വെളിച്ചെണ്ണയ്ക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ശ്രദ്ധിക്കാനുള്ളത് ഉള്ളി കരിഞ്ഞു പോവരുത്, വഴറ്റിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് ആവില്ല, ഒരു കയ്പ്പ് രസമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഉള്ളി കരിഞ്ഞു പോവാതെ. അപ്പോൾ അതാ ഞാൻ ഇതിൽ പറ്റി പിടിച്ചിട്ടുള്ള മസാല ഒക്കെ ഈ ഉള്ളിയിലേക്ക് തന്നെ നല്ലോണം ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാലക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവൽ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, നമ്മൾ നേരത്തെ ചിക്കനക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഉള്ളിക്ക് ഉപ്പുണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ചൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഈ മസാല എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. മൂടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മസാല ഒന്ന് മൂടി കൊടുക്കട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഇതിന് മേലെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേന് മസാല ഒക്കെ നല്ലോണം വാടി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞത് എപ്പോഴും ശ്രദ്ധിക്കണം, ഉള്ളി കരിയാൻ പാടില്ല. കരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് മൊത്തം ഫ്ലോപ്പ് ഔട്ടാണ്. ഇതിൽ കരിയരുത്, ഇത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമ്മൾ അതിലിട്ട് കൊടുത്തിട്ടുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ടിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ അല്ല, അതുകൊണ്ട് നമ്മളെ ചിക്കന് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. നല്ല എരിവുള്ള മുളകും പൊടി ഇട്ടിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താൽ മതി. ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റുമാണ്, കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ ചിക്കന്. അതിന്മേലിങ്ങനെ ആ ചില്ലി ഫ്ലേക്സൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുമ്പോൾ. പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ പിന്നെ പരിപാടി. നമ്മളിതൊന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ചില്ലി ഫ്ലേക്സ് നമ്മൾ എരിവിന് ആവശ്യമുള്ള അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കുക, നമ്മളെ ചിക്കന് എരിവുണ്ടോ എരിവ് കുറവാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഈ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുക്കുക. ഞാനതൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ ചിക്കന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ജ്യൂസി ആയിട്ടും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ചിക്കന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാക്കിയിട്ട് ഞാൻ ഒന്നും കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എരിവ് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നമ്മളെ ചാനലിന് നല്ലോണം സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കൊണ്ടിട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു ഡെക്കറേഷൻ മാതിരി കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചില്ലി ഫ്ലേക്സിനും വലിയ എരിവൊന്നും ഇല്ലയെന്നാണ് തോന്നണത്. ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വലിയ എരിവൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വാരിക്കോരി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടൊക്കെ ചില്ലി ഫ്ലേക്സ് ഇട്ടത്. ഇനി ചില്ലി ഫ്ലേക്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മസാല ഉള്ളി വഴറ്റുന്ന ടൈമിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ നല്ല കളറ് കിട്ടും. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ചില്ലി ഫ്ലേക്സ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ നല്ല ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റ് ഡിഷുകൾ ഉണ്ടാക്കണത് ഞാൻ നമ്മൾ വീഡിയോയിൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ മുൻപൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോയും കൂടി എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ ഞാനിത് പാത്രത്തേക്കൊന്ന് വിളമ്പുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ മസാല കഴിക്കാൻ, ഇതിത്തെ ഈ മസാല ഉണ്ടല്ലോ ഉള്ളിൻ്റെ, അത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിനി ഇത് വിളമ്പി കഴിഞ്ഞിട്ട് ആ പാത്രത്തിലുണ്ടാവുന്ന മസാല വെറുതെ കളയൊന്നും വേണ്ട കേട്ടോ. അതിൽ കുറച്ച് ചോറിട്ടിട്ടോ ചപ്പാത്തി ഇട്ടിട്ടോ അപ്പം ഇട്ടിട്ടോ കഴിക്കാൻ, അതിൻ്റെ കായത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ചിക്കന് ചെറിയ പീസാക്കാൻ മറക്കരുത് കേട്ടോ. വലിയ വലിയ പീസാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസാല പിടിച്ച് കിട്ടാൻ പണിയാണ്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുക്കുക. ഇനി ചട്ടിയിൽ കുറച്ച് ചോറ അപ്പ പൊറാട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.